Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Ramadan സമാഗതമാവുമ്പോൾ എന്ന വിഷയം ആസ്പദമാക്കി ഫ്രൈഡേ ക്ലബ് പഠന ക്ലാസ് നടത്തി. പ്രമുഖ പണ്ഡിതനും പ്രഭാഷകനും എഴുത്തുകാരനുമായ സി എം മൗലവി ആലുവ സമാഗതമാവുന്ന റമദാൻ എന്ന വിഷയം അവതരിപ്പിച്ച് മുഖ്യപ്രഭാഷണം നടത്തി.
വായിക്കുകയാണ്. വായനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പൊ നിങ്ങളൊരു പുസ്തകം വായിക്കുകയാണെന്ന് സങ്കല്പിച്ചു, അതിൻ്റെ ഓതർ, എഴുത്തുകാരൻ, ഗ്രന്ഥകർത്താവ് അല്ലെങ്കിൽ അതിൻ്റെ അവകാശി വേദങ്ങളാണെങ്കിൽ അവകാശി ലക്ഷ്യമാക്കിയ അർത്ഥവും ആശയവും എന്ത് തന്നെ ആയാലും അനുവാചകന്റെ അറിവിനനുസരിച്ചും ഇന്ദ്രിയ ജ്ഞാനമനുസരിച്ചും അതിൻ്റെ ക്ഷമതയനുസരിച്ചും ആശയത്തെ ലഘൂകരിക്കാനും വിപുലപ്പെടുത്തുവാനും അർത്ഥം നൽകാനും കഴിയും എന്നതാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. വായനക്കാരന് വിട്ടുകൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഖുർആൻ എല്ലാ മനുഷ്യരോടും എക്കാലത്തും എല്ലാ പ്രായത്തിലുമുള്ളവരോടും പറഞ്ഞത് വായിക്കുക. അപ്പൊ റമദാൻ ഖുർആനിന്റെ മാസം. ഖുർആൻ ലോകത്തിന് വെളിച്ചം നൽകാൻ അള്ളാഹു അവതരിപ്പിച്ചു. മനുഷ്യവംശത്തിനുള്ളതാണ് ഖുർആൻ.
Friday Club president doctor K A Nawaz അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ട്രഷറർ താജുദ്ദീൻ സ്വലാഹി ആമുഖ ഭാഷണം നടത്തി. മുൻ പ്രസിഡന്റുമാരായ doctor Muhammad Sayyid, Muhammad Haneefa, V M Muhammad Ashraf, founder മെമ്പറായ ഡോക്ടർ സി മുഹമ്മദ് അഷ്റഫ്, സലീം തോട്ടുങ്ങൽ, ബഷീർ പള്ളിനട എന്നിവർ പങ്കെടുത്തു. ക്ലബ്ബ് സെക്രട്ടറി അബ്ദുസമദ് സ്വാഗതവും യോഗം കോർഡിനേറ്റർ പി ബി മുഹമ്മദ് റാഫി നന്ദിയും പറഞ്ഞു.